ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വരുന്ന ചിലവ് എന്ന് പറയുന്നത് ആകെ ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഇരുപത്തയ്യായിരം രൂപ മുടക്കി ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാസം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവരുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രാദേശിക യൂട്യൂബ് ചാനലാണ്. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. യൂട്യൂബ് ചാനലിലൂടെ മാസം പതിനായിരങ്ങളും ലക്ഷങ്ങളും സമ്പാദിക്കാം. അപ്പോൾ അതെങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞങ്ങൾ കൊണ്ടുവരുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രാദേശിക യൂട്യൂബ് ചാനലുകളാണ്. പ്രാദേശിക യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ, അതാത് ടൗണിലെ സംരംഭങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ, ഓഫറുകൾ, പ്രോഡക്റ്റുകളെക്കുറിച്ചുള്ള വീഡിയോകൾ, സർവീസുകളെക്കുറിച്ചുള്ള വീഡിയോകൾ. അപ്പോൾ ഇത്തരം വീഡിയോകളാണ് ഈ പ്രാദേശിക ചാനലിലൂടെ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ചാനൽ പാർട്ട്ണറാകാനുള്ളൊരവസരം നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങ തുടങ്ങിയൊരു വ്യക്തി തുടങ്ങിയൊരു വ്യക്തിക്കും അല്ലാത്തവർക്കും, നിലവിൽ യൂട്യൂബ് ചാനൽ ഉള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ, അല്ലെങ്കിൽ മുന്നേ ചെയ്ത് പരിചയമില്ലാത്തവർക്കൊക്കെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാം. അതിനുള്ള എല്ലാ ഹെൽപ്പും സപ്പോർട്ടും എല്ലാം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു ജോലിക്കാരനാകട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാകട്ടെ, അല്ലെങ്കിൽ ഒരു തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാകട്ടെ, എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നൊരു ബിസിനസ്സാണത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇമെയിൽ I D സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരു മൊബൈൽ നമ്പർ കൂടി വേണം. ആ ഇമെയിലിൽ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. ആ യൂട്യൂബ് ചാനലിന് ഞങ്ങളുടെ ബ്രാൻഡായ മീഡിയ പിക്സൽ എന്ന പേര് നിങ്ങൾ ചേർക്കണം. ആ പേരിനോട് കൂടെ നിങ്ങളുടെ പേരോ അതല്ലെങ്കിൽ നിങ്ങളുടെ ടൗണിൻ്റെ പേരോ അഡീഷണലായിട്ട് ആഡ് ചെയ്യേണ്ടതാണ്. ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തു തരുന്നതായിരിക്കും. ലോഗോ, ബാനർ, ഇതെല്ലാം ചാനൽ സെറ്റപ്പ് എല്ലാം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങളുടെ ചാനലിലേക്ക് വേണ്ട സബ്സ്ക്രൈബേഴ്സ്, വാച്ചവേഴ്സ്, വ്യൂവേഴ്സ് ഇതെല്ലാം തന്നെ നമ്മൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഓരോ ചാനൽ ചാനൽ മെമ്പേഴ്സിനും ഞങ്ങൾ അതാത് ചാനലിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഥവാ നിങ്ങൾ ചാനൽ പാർട്ട്ണറായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരമാവധി ചാനലുകളിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി വെക്കുക. കൂടാതെ നിങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി എങ്ങനെ ഇതിലൂടെ ഒരു ഏണിങ്സ് ലഭിക്കും എന്നത് നമുക്ക് നോക്കാം. ഇവിടെ നാല് അഞ്ച് ടൈപ്പ് വരുമാനം ലഭിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തത്, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ചാനൽ പെർഫോമൻസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇരുപത്തഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെ വരുമാനം ലഭിക്കും. എല്ലാ മാസവും നിങ്ങൾക്കത് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. രണ്ടാമത്തത്, നിങ്ങൾക്ക് എത്ര വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോകൾ തൊഴിൽ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിരിക്കണം. മറ്റുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ നിങ്ങൾക്ക് എത്ര വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ജോയിൻ നമ്മുടെ ഈ കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത ചാനലിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ചാനലിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ വീഡിയോക്കും നിങ്ങൾക്ക് ചാനൽ പെർഫോമൻസ് അഥവാ സബ്സ്ക്രൈബേഴ്സിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെ ഏണിങ്സ് കിട്ടും. രണ്ടാമത്തെ ഇൻകം എന്ന് പറയുന്നത് ചാനൽ പെർഫോമൻസ് ബോണസാണ്. അഥവാ ചാനൽ പെർഫോമൻസ് ബോണസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചാനലിൽ അത്യാവശ്യം ഓരോ വീഡിയോകൾക്കും വ്യൂവേഴ്സും അതുപോലെ തന്നെ കൂടുതൽ വ്യൂവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ എണ്ണൂറ് രൂപ മുതൽ മൂവായിരം രൂപക്കുള്ളിൽ നിങ്ങൾക്ക് ചാനൽ പെർഫോമൻസ് ബോണസ് എല്ലാ മാസവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ ഇൻകം എന്ന് പറയുന്നത്, ഇവിടെ ഓരോ പ്രൊമോഷണൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും ഓരോ പാർട്ടിയിൽ നിന്നും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് സർവീസ് ചാർജായിട്ട് കമ്പനിക്ക് വരുന്ന എമൗണ്ട്. ഇതിൽ നിന്നും അൻപത് ശതമാനം ഓരോ ചാനൽ പാർട്ട്നേഴ്സിനും ലഭിക്കുന്നതായിരിക്കും. നാലാമത്തെ ഇൻകം എന്ന് പറയുന്നത് സോറി അഞ്ചാമത്തെ ഇൻകം എന്ന് പറയുന്നത് ചാനൽ മോണിറ്റൈസ് ഇൻകമാണ്. ചാനൽ മോണിറ്റൈസ് ഇൻകത്തിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് ഇൻകം നിങ്ങൾക്കുള്ളതാണ്. തേർട്ടി പെർസെൻറ്റേജ് ഇൻകം നിങ്ങൾ കമ്പനിയിലേക്ക് ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇൻകം എന്ന് പറയുന്നത്, ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിക്കൊണ്ട് ഏതൊരാൾക്കും ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ പരിചയപ്പെടുത്തിയ ബിസിനസ് അവസരം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യുകയോ അതല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ ചാനലിൽ അഥവാ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ ചാനലുകളിലും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.